ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെ ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. നമ്മൾ ഇന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ നാളെ ഇല്ലാതായിത്തീരും. അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ അതിനൊന്നും നേരവും കിട്ടില്ല. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമുക്കുണ്ടാകുന്ന മരണഭയവും കുറഞ്ഞു കിട്ടും. ഓരോ ദിവസവും ഞങ്ങൾ അറിയിക്കുന്ന മരണവിവരം ഞങ്ങൾക്ക് അത്രമാത്രം വിഷമമുണ്ടാക്കുന്നുണ്ട്. 5 വർഷം നാടും വീടും ഉറ്റവരെയും ഉടയവരും വിട്ട് അങ്ങ് അറബ് നാട്ടിൽ കഴിഞ്ഞു. 5 വർഷം കഴിഞ്ഞ് നാട്ടിൽ വരാൻ വേണ്ടി പെട്ടികെട്ടി രാവിലെ എഴുന്നേറ്റില്ല, മരണപ്പെട്ടു. പണത്തിൻ്റെ പുറകെ പോകുമ്പോൾ നഷ്ടമാകുന്നത് നമ്മുടെ മനോഹരമായ ജീവിതമാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. പെട്ടെന്നുണ്ടാകുന്ന മരണത്തെ തൊട്ട് പടച്ചറബ് നമ്മെ എല്ലാവരെയും കാക്കട്ടെ. ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. പോരുന്നതൊക്കെ അങ്ങ് പോരട്ടെ എന്ന് നമ്മൾ കാത്തു നിന്നാൽ മരണം നമ്മെ ഒരിക്കലും കാത്തു നിൽക്കില്ല. പിന്നെ പ്രവാസികൾ ഒരു വർഷം നിൽക്കും, പിന്നെ കരുതും ഒരു വർഷം കൂടി ആകാം. അങ്ങനെ 1ഉം 2ഉം 3ഉം 4ഉം 5ഉം വർഷം കഴിഞ്ഞു. അവസാനം നാട്ടിൽ വരുന്നത് മരിച്ച് മയ്യത്തായിട്ട്. പടച്ചറബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഇതുപോലുള്ള എത്രയോ എത്രയോ സങ്കടകരമായ വാർത്തകൾ നമ്മൾ നിങ്ങളുടെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നാളത്തേക്ക് വേണ്ടി നമ്മളൊന്നും മാറ്റിവെക്കാതെ ഇന്നത്തേക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക. ലോണായാലും കടമായാലും സുന്ദരമായൊരു വീട് സ്വപ്നം. അവസാനം മരണപ്പെടുന്നതോ വീടാൻ പറ്റാത്ത കടബാധ്യതയുമായി. പടച്ചറബ് നമ്മളെയൊക്കെ കാക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിവിടെ സ്ഥിരതാമസത്തിന് വന്നതല്ല. നമ്മളൊക്കെ ഇവിടെ വാടകയ്ക്ക് വന്നവരാ. അത് നമ്മൾ വാടക വീട്ടിലായാലും സന്തോഷത്തോടെ ജീവിച്ച് കടബാധ്യതയില്ലാതെ മരണപ്പെടാനാകും ചിലപ്പോൾ. പടച്ചറബ് എല്ലാ കടബാധ്യതയും വീട്ടി നമ്മളെ സലാമത്താക്കി ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാറാത്ത് ഷാദിർപ്പള്ളി സ്വദേശി CH നൗഷാദ് 46 വയസ്സ് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പെയിന്റിംഗ് വർക്കായിരുന്നു ജോലി. ഭാര്യയും 3 മക്കളുമുണ്ട്. കുറച്ച് ദിവസമായി അസുഖം ബാധിച്ചതിനാൽ മംഗലാപുരം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. അപ്പോൾ അവിടുന്നായിരുന്നു മരണം സംഭവിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ന് രാത്രിയോടെ മയ്യത്ത് നാട്ടിലെത്തുമെന്നാണ് അറിയാൻ പറ്റിയത്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക.
അദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഇദ്ദേഹത്തിൻ്റെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്ത് അള്ളാഹു താല ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് കൊടുക്കട്ടെ. മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും റബ്ബ് നൽകട്ടെ. ആമീൻ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും നമ്മെയും ഒരുമിച്ച് കൂട്ടട്ടെ റബ്ബ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക, മയ്യത്ത് നിസ്കരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.